നടിയെ ആക്രമിച്ച കേസിൽ dileep കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞതോടുകൂടി പുതിയ പുതിയ സത്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിന് പറയുന്നത് ഇങ്ങനെയാണ്: ദിലീപിനെ ചതിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട് മെനഞ്ഞുണ്ടാക്കിയ ഒരു കള്ളക്കഥയാണിത് എന്നാണ് അവൻ പറയുന്ന ആ ഒരു ക്ലിപ്സ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നടി ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയായിട്ട് തന്നെ അഞ്ചു കൊല്ലത്തോളം റിമാൻഡ് ചെയ്തിട്ടായിരുന്നു. ഇപ്പൊ സുപ്രീം കോടതി ബെയിൽ എനിക്ക് കിട്ടി, ഞാൻ പുറത്തിറങ്ങിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങൾ, നടൻ ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലെ യഥാർത്ഥ സത്യങ്ങൾ എനിക്കറിയാം. അതിന്റെ പേരിൽ മാത്രം ഇത്രയും നാളെ എന്നെ ജയിലിലിട്ടായിരുന്നത്. നടൻ ലാലും ഡയറക്ടർ ശ്രീകുമാർ മേനോനും നടി മഞ്ജു വാര്യറും രമ്യ നായരും ചേർന്ന് ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ കേസ്.
എന്തായാലും ഈ മാർട്ടിൻ എന്നാൾ ദിലീപിന് വേണ്ടിയിട്ട് പല കള്ളവും ഇറക്കിയിട്ടുണ്ട്. ഇതും ദിലീപിന് വേണ്ടിയിട്ട് തന്നെയാവാം. എന്തായാലും അവൻ പറയുന്ന ആ ഒരു രീതി കണ്ടാൽ തന്നെ അറിയാം പച്ചക്കള്ളമെന്ന്. ഈ ഒരു സംസാരത്തിൽ ഇവൻ പല സമയത്തായി നടിയുടെ പേര് പറയുന്നുണ്ട്. അപ്പം അത് ഞാൻ ഇതിന്ന് കട്ട് ചെയ്യുന്നുണ്ട്.
വണ്ടിയിൽ നടീനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നത് വെറുതെ പറയുന്നത്. തൃശ്ശൂർ നടിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങി നടൻ ലാലിന്റെ വീട് വരെ ഞാനാണ് വണ്ടി ഓടിച്ചായിരുന്നത്.
എന്തായാലും സത്യം മറ നീങ്ങി വരിക തന്നെ. ദിലീപിന് ഒരിക്കലും ഈ ഒരു കേസിൽ നിന്ന് ഊരി പോവാൻ കഴിയുന്നില്ല. കാരണം dileep കുറ്റക്കാരനായത് കൊണ്ട് തന്നെ ആവാം.
ഞാൻ ഭാനു പറഞ്ഞതനുസരിച്ച് ലാലിന്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടു. പോണ വഴിക്ക് നടി എന്നോട് പറഞ്ഞു, മാർട്ടി, ഇപ്പം നടന്നതും കണ്ടതുമായ ഒരു കാര്യം നീ ആരോടും പറയാൻ നിൽക്കണ്ട. എന്നെക്കാളും വലിയ ശക്തികളാ അവര്. ഭരണപക്ഷത്തായാലും എല്ലാ രീതിയിലും നല്ല അധികാര കേന്ദ്രത്തിലിരിക്കുന്നവരെങ്കിലും നല്ല ബന്ധത്തിലാണ്. നീ ലാലേട്ടന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ലാലേട്ടൻ എന്താ പറയാ,
ഇവൻ ഇത്ര ബുദ്ധിമുട്ടി പറയുന്നത് ആർക്ക് വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എന്തായാലും ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് നിനക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രണ്ട് മൂന്ന് ദിവസം കഥ പഠിച്ചു വെച്ചതാണ്. തുടക്കത്തിൽ ഇവൻ ഈ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. കേസിൽ അവനെ അറസ്റ്റ് ചെയ്ത ഒരു സമയത്തും ഈ ഒരു കഥ ഇവൻ പറഞ്ഞ് പറഞ്ഞത് തന്നെയാണ്. പക്ഷേ കൂടെ പറയാൻ വേറെ ആരെയും കിട്ടുന്നില്ല, ഇവൻ മാത്രമേ ഈ ഒരു സത്യം പറയുന്നു എന്നുള്ളതാണ്.
മാറ്റി എവിടെയായിരുന്നാലും അവരുടെ ശ്രദ്ധ ഉണ്ടാവും മാറ്റിന്റെ മേലെ. അതുകൊണ്ട് ഒന്നും ആരോടും പറയണ്ട. പിന്നെ ലാലേട്ടൻ എന്താ പറയണ അതനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞു. എന്നിട്ട് വണ്ടി ഉള്ളിലേക്ക് കയറ്റിടാൻ പറഞ്ഞു.
എന്തായാലും സത്യം മറ നീങ്ങി വരിക തന്നെ വേണം. ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടണം. അതുപോലെ dileep കുറ്റക്കാരനല്ല എന്നുള്ളതും തെളിയിക്കാൻ കഴിയട്ടെ. അല്ലെങ്കിൽ കുറ്റക്കാരനാണെങ്കിൽ അതും തെളിയ തെളിയട്ടെ.